നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കടുത്ത ശത്രുക്കളായിരുന്നവർ ഉറ്റ സുഹൃത്തുക്കളായി മാറുന്നതും അതുപോലെ ഉറ്റ സുഹൃത്തുക്കൾ കടുത്ത ശത്രുക്കളായി മാറുന്നതും ഒരു പുതിയ സംഭവമല്ല. അധികാരവും മറ്റു താല്പര്യങ്ങളുമെല്ലാം ഇതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. വളരെ നാടകീയമായ ഒരു കൂടിച്ചേരൽ വാർത്തയാണ് ഇവിടെ ഉണ്ടായത്. പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന ശിവസേന നേതാക്കളായ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും 20 വർഷത്തിനു ശേഷം ഒരുമിച്ചിരിക്കുകയാണ്. ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവായ ഉദ്ധവ് താക്കറെയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറെയുമാണ് മുംബൈയിൽ ഒരുമിച്ച് ഒരു വേദിയിലെത്തിയത്. ഈ രണ്ടുപേരും മറാത്തകളുടെ പാരമ്പര്യവും സ്വത്വവും ഉയർത്തിപ്പിടിക്കുന്ന നേതാക്കളാണ്. ഈ ഒത്തുചേരലിന് കാരണമായത് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ കാരണമാണ്. പ്രൈമറി ക്ലാസുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ മൂന്നാം ഭാഷാ നയം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇരു പാർട്ടികളും രംഗത്ത് വന്നത്. അവരുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിൽ വൻ പ്രക്ഷോഭവും നടന്നു. ഒടുവിൽ കേന്ദ്ര നയം നടപ്പിലാക്കുന്നതിൽ നിന്ന് മഹാരാഷ്ട്രയിലെ BJP സർക്കാർ പിന്മാറി. ഇതിനെ തുടർന്ന് ഒരു വലിയ വിജയാഘോഷമാണ് മുംബൈയിൽ താക്കറേമാർ സംഘടിപ്പിച്ചത്. എന്നാൽ ഈ നീക്കം അധികാരത്തിന് വേണ്ടിയാണെന്നാണ് മുൻ മുഖ്യമന്ത്രിയും ഉദ്ധവുമായി നേരത്തെ തെറ്റിപ്പിരിഞ്ഞ ശിവസേന നേതാവുമായ ഏക്നാഥ് ഷിൻഡെ ആരോപിക്കുന്നത്. ശിവസേനയുടെ സൃഷ്ടാവായ ബാൽ താക്കറെയുടെ പിൻഗാമികൾ പരസ്പരം അടിച്ചു പിരിഞ്ഞതോടെയാണ് മഹാരാഷ്ട്രയിൽ BJP അധികാരം പിടിച്ചെടുത്തത്. എന്നാൽ ഇപ്പോൾ തങ്ങൾ ഒരുമിച്ചതിൻ്റെ ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ BJP മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണെന്ന് പരിഹാസ രൂപേണ രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും പറഞ്ഞു. ഇതിനു മുൻപ് 2005-ലാണ് നിയമസഭാ സീറ്റ് പ്രചരണ സമയത്ത് രണ്ടു താക്കറേമാരും അവസാനമായി ഒരുമിച്ചിരുന്നത്. ആ വർഷം തന്നെ raj thakkare Shiv Sena വിടുകയും 2006-ൽ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രൂപീകരിക്കുകയും ചെയ്തു. ബാൽ താക്കറെയുടെ ഇളയ സഹോദരൻ ശ്രീകാന്ത് താക്കറെയുടെ മകനാണ് raj thakkare. ബാൽ താക്കറെയുടെ സ്വന്തം മകനാണ് ഉദ്ധവ് താക്കറെ. ഇപ്പോൾ ഈ പുനഃസമാഗമത്തിന് കാരണമായി പറയുന്നത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇരു പാർട്ടികളും ഒരുമിച്ച് ഒരു മുന്നണിയാകും എന്ന സൂചനയും ഇതിലൂടെ വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷികളായ ഉദ്ധവും NCPയും മഹാരാഷ്ട്രയിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളാണ്. എന്നാൽ ഈ സമാഗമ വേദിയിൽ NCP Sharad Pawar നേതാവ് ശരത് പവാറും കോൺഗ്രസിന്റെ മഹാരാഷ്ട്ര ഘടകം അധ്യക്ഷൻ ഹർഷവർദ്ധൻ സക്പാലും പങ്കെടുത്തില്ല എന്നതും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ NCP Sharad വിഭാഗത്തിലെ സുപ്രിയ സുലെ MPയും ജിതേന്ദ്ര അവാദ് MLAയും വേദിയിലെത്തി. മഹാരാഷ്ട്രയിൽ ഇംഗ്ലീഷ് മീഡിയം സ്റ്റേറ്റ് ബോർഡ് സ്കൂളുകളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ മൂന്നാം ഭാഷയായി ഹിന്ദി ഉൾപ്പെടുത്തിയുള്ള 2 ഉത്തരവുകൾ മഹാരാഷ്ട്ര സർക്കാർ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ത്രിഭാഷാ നയം പഠിക്കുവാൻ സർക്കാർ ഒരു കമ്മിറ്റിയെയും നിയോഗിച്ചു. 2020 ദേശീയ വിദ്യാഭ്യാസ നയം NEP പ്രകാരമാണ് മൂന്നാം ഭാഷയായി ഹിന്ദി പഠിപ്പിക്കുവാനുള്ള തീരുമാനം ഫട്നാവിസ് സർക്കാർ നടപ്പിലാക്കിയത്. 2024 സംസ്ഥാന വിദ്യാഭ്യാസ നയപ്രകാരം ഗ്രേഡ് 1 മുതൽ 5 വരെയുള്ള എല്ലാ ഇംഗ്ലീഷ്, മറാത്തി മീഡിയം സ്കൂളുകളിലും മൂന്നാം ഭാഷയായി ഹിന്ദി നിർബന്ധമാക്കുവാനായിരുന്നു നീക്കം. ഇത് നിർബന്ധമാക്കരുതെന്നും ഹിന്ദി അടിച്ചേൽപ്പിക്കരുതെന്നും പറഞ്ഞായിരുന്നു താക്കറെമാരുടെ പ്രതിഷേധം തുടങ്ങിയത്. ഇത് ഒരു സാംസ്കാരിക മേധാവിത്വത്തിനുള്ള ശ്രമമാണെന്ന് പറഞ്ഞ് വിവിധ ഭാഷാ ഗ്രൂപ്പുകൾ, അക്കാഡമിക് വിദഗ്ധർ, സിവിൽ സൊസൈറ്റി അംഗങ്ങൾ, പ്രമുഖ സാഹിത്യകാരന്മാർ എന്നിവർ ശബ്ദമുയർത്തുകയും ചെയ്തു. മഹാരാഷ്ട്രയുടെ സ്വന്തം ഭാഷാ കമ്മിറ്റിയും സർക്കാരിന് ഇതിനെതിരായി കത്തെഴുതി. ഇത് ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ എന്ന RSSന്റെ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ അടിച്ചേൽപ്പിക്കൽ എന്നാണ് മറാഠികൾ പറയുന്നത്. കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് നയത്തിൽ നിന്ന് മഹാരാഷ്ട്ര സർക്കാർ പിന്മാറി. എന്നാൽ ഹിന്ദി അല്ലാതെ മറ്റേതെങ്കിലും ഭാഷ പഠിക്കുവാൻ മിനിമം 20 കുട്ടികളെങ്കിലും വേണമെന്നും അങ്ങനെയായാൽ അവർക്ക് ഒരു അധ്യാപകനെ നിയമിക്കുമെന്നും സർക്കാർ പറയുന്നു. മറാത്തി ഭാഷയെയും സംസ്കാരത്തെയും ബഹുമാനിക്കാത്ത ഈ നടപടി സംസ്ഥാനത്തിൻ്റെ ഭാഷാപരമായ സ്വത്വത്തിന് എതിരാണെന്നും അഭിപ്രായമുയർന്നു. ഈ അവസരം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ശരിക്കും ഉപയോഗിച്ചു. തങ്ങൾ ഹിന്ദുക്കളാണെന്നും ഹിന്ദിക്കാരല്ലെന്നും അവർ പ്രഖ്യാപിച്ചു. ഉപമുഖ്യമന്ത്രിയും നേരത്തെ ശരത് പവാറിൻ്റെ അടുത്ത അനുയായി എന്ന് വിശേഷിപ്പിച്ച അജിത് പവാറും ഈ വിഷയത്തിൽ തൻ്റെ നീരസം പ്രകടമാക്കി. എന്നാൽ ഏക്നാഥ് ഷിൻഡെ മൗനം പാലിച്ചു. അങ്ങനെ ഹിന്ദി ഭാഷയുടെ വിഷയത്തിൽ രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കുവാനുള്ള അവസരത്തെ നന്നായി ഉപയോഗപ്പെടുത്തുവാൻ താക്കറെമാർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നേട്ടമാക്കി മാറ്റുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ ഒത്തുചേരൽ സഖ്യം രൂപം കൊടുത്തിരിക്കുന്നത്. മറ്റൊരു വാർത്താ വിശേഷവുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.